Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് വളരെ നാളുകൾക്ക് ശേഷം, വളരെ നാളുകൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ വളരെ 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 അധികം നാളുകൾക്ക് ശേഷമായിട്ട് ഒരു ഇടിവെട്ട് ഐറ്റം കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഐറ്റം വേറൊന്നുമല്ല, kanguva sizzle. Sizzle എന്ന് പറയുന്നത് ടീസർ തന്നെയാണ് കേട്ടോ. കാര്യം ഇതിനു മുമ്പ് ജവാൻ റിലീസായപ്പോൾ പ്രിവ്യൂ എന്നൊക്കെ പറഞ്ഞാണ് അവന്മാർ റിലീസ് ചെയ്തത്. ടീസറിന് പുതിയ പുതിയ ഓരോ വാക്കുകൾ കൊടുക്കുന്നത് ഓരോ cinema കഴിയുമ്പോഴും ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ kanguva teaser ലോകമെമ്പാടും വമ്പൻ ട്രെൻഡിങ് ആണ്. സോഷ്യൽ മീഡിയയിൽ മൊത്തം അടിച്ച് തകർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടീസർ ഇവിടെ എടുത്തിട്ടിട്ട് വാവ് വണ്ടർഫുൾ, ഏയ് സൂര്യ എന്നടാ പണ്ണപ്പുറ എന്നുള്ള രീതിയിലുള്ള reaction വീഡിയോ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് കുറച്ച് നാൾ മുമ്പ് 38 ലാംഗ്വേജിൽ റിലീസ്, 3D version, IMAX version, പിന്നെ ഏതൊക്കെയോ വേർഷൻസിൽ റിലീസ് ചെയ്യുന്നു. പിന്നെ 38 ലാംഗ്വേജ്, അത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. 38 ലാംഗ്വേജിൽ നിന്നും ഒരു ഇന്ത്യൻ സിനിമയും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. 38 ലാംഗ്വേജ് പോയിട്ടൊരു 10 ലാംഗ്വേജിൽ ഇറങ്ങി ഹിറ്റടിച്ച ഒരു ഇന്ത്യൻ പടം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ആ അവസരത്തിലാണ് 38 ലാംഗ്വേജ്. അപ്പോൾ ഇമാതിരി തള്ളുകളൊക്കെ കേട്ടപ്പോഴത്തേക്കുമാണ്, അല്ല ഇമാതിരി തള്ളുകൾ കേട്ടോണ്ടിരുന്നതിൻ്റെ ഇടക്കാണ് ഇവന്മാർ കൊണ്ടുവന്നൊരു സംഭവം റിലീസ് ചെയ്തായിരുന്നു. അന്ന് ഗ്ലിംസ് എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ VFX വെച്ചൊരു കോമാളി ഐറ്റം കൊണ്ട് റിലീസ് ചെയ്ത് വിട്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, സീരിയസ് ആയിട്ട് പറയാണ്. പക്ഷേ ഇപ്പം ടീസർ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇതൊരു ജഗജാല കില്ലാടി ഐറ്റമാണ്, ഇതൊരു കോമാളി ഐറ്റം ഒന്നുമല്ല. നമ്മൾ കളി കാണാൻ പോകുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഞെട്ടാൻ റെഡിയാക്കിയോ. കമലഹാസന് ശേഷം നമുക്കറിയാം ഏറ്റവും കൂടുതൽ പരീക്ഷണ ചിത്രങ്ങൾ ചെയ്തേക്കുന്ന നായകൻ സൂര്യയാണ് തമിഴിൽ. ആ പുള്ളിക്കാരന് പരീക്ഷണ ചിത്രങ്ങളോട് വളരെ അധികം ആവേശമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പുള്ളിയുടെ ഫിലിമോഗ്രഫിയിൽ ഒരുപാട് പരീക്ഷണ ചിത്രങ്ങൾ വേണം എന്ന് തോന്നിയിട്ടുണ്ട്. ആ രീതിയിലാണ് പുള്ളി വർക്ക് ചെയ്ത് പോകുന്നത്. പക്ഷേ പുള്ളിയുടെ പരീക്ഷണ ചിത്രങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സ്വീകാര്യത ഒന്നും കിട്ടാറില്ല. സ്വീകാര്യത മീൻസ് പടത്തിന് വളരെ വലിയ രീതിയിൽ പ്രശംസകളൊക്കെ കിട്ടും റിലീസിന് ശേഷം, ചിലപ്പോൾ OTT റിലീസിന് ശേഷം അല്ലെങ്കിൽ TV വന്നതിന് ശേഷം കിട്ടും. പക്ഷേ റിലീസാകുന്ന ആ ടൈമിൽ 2010 ശേഷം ഇങ്ങോട്ടേക്ക് ഇറങ്ങിയേക്കുന്ന സൂര്യയുടെ പരീക്ഷണ ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അർഹിച്ച വിജയം, അർഹിച്ച ബോക്സ് ഓഫീസ് വിജയം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ സൂര്യ ഫാൻസ് ഇപ്പോഴേ വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഏഴാറ് 24 ഒക്കെ സാമ്പത്തിക വിജയമായിരുന്നു എന്നൊക്കെ വന്ന് പറയും. പക്ഷേ ഇതൊന്നും വളരെ വലിയ സാമ്പത്തിക വിജയമല്ലായിരുന്നു. ഇതിൻ്റെ ടീം പ്രതീക്ഷിച്ചത്ര വലിയ വിജയത്തിലേക്ക് ഈ രണ്ട് സിനിമകളും എത്തിയില്ല. ബഡ്ജറ്റ് എന്ന് പറയുന്നത് 80 കോടിക്ക് മുകളിലായിരുന്നു ഈ രണ്ട് സിനിമകളുടെ. ബോക്സ് ഓഫീസ് കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ആവറേജ് പെർഫോമൻസ് ആണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചത്. ഒരു ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറയുന്നത് ലാസ്റ്റ് റിലീസായ സിംഗം 2 ആണ് സൂര്യയുടെ കരിയറിലെ ലാസ്റ്റ് തിയേറ്ററിക്കൽ ബ്ലോക്ക് ബസ്റ്റർ. അപ്പോൾ ആ ഒരു അവസരത്തിൽ തമിഴന്മാരുടെ സ്വഭാവം അറിയാല്ല, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവന്മാർ ഈ പരീക്ഷണ ചിത്രങ്ങളോട് നേരെ തിരിഞ്ഞു നിൽക്കുന്ന സ്വഭാവമാണ് അവന്മാർക്കുള്ളത്. ചില ചിത്രങ്ങൾ മാത്രമാണ് അവന്മാർ വിജയിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടി ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം കുറച്ച് നാൾ മുമ്പ് ഒരു cinema റിലീസായിരുന്നു. കുറച്ച് നാളെന്ന് പറയുമ്പോൾ അധികം നാൾ മുമ്പല്ല, ഈ വർഷം തന്നെ റിലീസായത് ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന cinema. ആ cinema ഒരു ഡീസൻറ്റ് സിനിമയാണ്, ഒരു പരീക്ഷണ ചിത്രമൊന്നുമല്ല, എങ്കിലും ഒരു ഡീസൻറ്റ് സിനിമയാണ്. അതിന് അർഹിച്ച വിജയം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് അവന്മാർ കൊടുത്തില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങിയ വാരിസ് തുനിവ്, അതും പൊങ്കൽ റിലീസായിട്ട് വന്ന സിനിമകളാണ്. ആ സിനിമകൾക്കൊക്കെ അർഹിച്ചതിനേക്കാൾ കൂടുതൽ വിജയമാണ് കൊടുത്തു വിട്ടത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പേടി ഇപ്പോഴും ഉണ്ട്, തമിഴ്നാട്ടിലെ ജനങ്ങൾ ഈ സിനിമേനെ അംഗീകരിക്കുമോ ഗൈസ്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പിന്നെ തമിഴ്നാട് മാത്രം ലക്ഷ്യം വെച്ചിറങ്ങുന്ന സിനിമയൊന്നുമല്ല, ഇതൊരു പ്രോപ്പർ പാൻ ഇന്ത്യൻ റിലീസായിരിക്കും. പ്രോപ്പർ പാൻ ഇന്ത്യൻ കണ്ടന്റ് ആണ് എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രോപ്പർ പാൻ ഇന്ത്യൻ റിലീസും ഈ സിനിമയ്ക്ക് കിട്ടും. ഗംഭീര പ്രൊമോഷൻ ഇവർ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാര്യം ഇപ്പം തമിഴ് Film ഇൻഡസ്ട്രിക്ക് ആവശ്യം ഒരു പാൻ ഇന്ത്യൻ റീച്ചാണ്. സോറി, പാൻ ഇന്ത്യൻ റീച്ച് എന്ന് പറയാൻ പറ്റില്ല, പാൻ ഇന്ത്യൻ റീച്ച് തമിഴ് സിനിമകൾക്ക് നേരത്തെ ഉണ്ട്. ഒരു പാൻ ഇന്ത്യൻ സ്പാർക്കാണ് ആവശ്യം. സ്പാർക്ക് മീൻസ് നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു സ്പാർക്ക് തമിഴ് സിനിമകൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടൊരു കാര്യമാണ്. ഉദാഹരണം ഞാൻ പറയാം, കഴിഞ്ഞ വർഷം റിലീസായ ജയിലറും ലിയോയും നല്ല കളക്ഷനാണ് അടിച്ചത്. സൗത്ത് ഇന്ത്യയിൽ സെൻസേഷനായിരുന്നു, ഓവർസീസിൽ സെൻസേഷനായിരുന്നു. പക്ഷേ നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് സിനിമകളും വലിയ ഓളമൊന്നും ഉണ്ടാക്കില്ല. അതിൽ ജയിലർ ഒരു ഉണ്ടേ ഉണ്ടാക്കില്ല അവിടെ നിന്ന്. ലിയോ ആണെങ്കിൽ ജസ്റ്റ് റിലീസായി, ഒരു പ്രൊമോഷനും ഇല്ല, മൾട്ടിപ്ലക്സ് റിലീസില്ല. മൾട്ടിപ്ലക്സിൽ റിലീസാകാതെ അവിടെ ഒരു കിണ്ടി ഉണ്ടാക്കാൻ പറ്റത്തില്ല. സിംഗിൾ സ്ക്രീൻസിൽ മാത്രം റിലീസ് വെച്ച് ഏകദേശം 40 കോടി കളക്ഷൻ ലിയോ അവിടെ നിന്ന് അടിച്ചു, ഒരു സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടി. പക്ഷേ അതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് പോയേനെ ഇവർ പ്രൊമോഷനും പ്രോപ്പർ ചാനലിൽ പാൻ ഇന്ത്യ റിലീസ് ചെയ്തിരുന്നെങ്കിൽ എങ്കിൽ. അപ്പം ആ ഒരു പാൻ ഇന്ത്യൻ റിലീസ് കങ്കുവയ്ക്ക് കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആ ഒരു സ്പാർക്കും കൂടി ഉണ്ടാകണമെങ്കിൽ ഒന്നും പറയാനില്ല, തമിഴ് cinema ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ 1000 കോടിയായിട്ട് മാറാനുള്ള സാധ്യത വരെ kanguva സിനിമയ്ക്കുണ്ട്. ഈ സ്പാർക്കിനെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ തമിഴ് സിനിമയ്ക്ക് ഈ സ്പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്തിനൊക്കെ റിലീസായ സമയത്ത് ആ സ്പാർക്ക് കിട്ടിയതാണ്. അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ തമിഴ് സിനിമകൾക്ക് സാധിച്ചില്ല. അത് കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നെങ്കിൽ ഇപ്പം തെലുങ്കാണ് ഇന്ത്യ മുഴുവൻ നല്ല കളക്ഷൻ കിട്ടി നിൽക്കുന്ന സിനിമകളൊക്കെ ഉള്ളത്. ഉദാഹരണം നമുക്ക് ബാഹുബലി, ബാഹുബലി 2, ട്രിപ്പിൾ ആർ ഒക്കെ എടുക്കാം. ഇനിയും അട്ടാറ് ഐറ്റംസ് വരാൻ പോകുന്നുണ്ട്. രാജമൗലിയൊക്കെ അണിയറയിൽ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. തമിഴിൽ നേരത്തെ തൊട്ടേ അവരൊന്ന് ഒരു കൈ മുൻപേ ഒന്ന് എറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ തമിഴ് Film ഇൻഡസ്ട്രി ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 ഇൻഡസ്ട്രി ആയിട്ട് നിന്നേനെ. ആ എന്തിരം മുതൽ ഇങ്ങോട്ടേക്ക് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പോയിരുന്നെങ്കിൽ. എന്തായാലും ഈ സിനിമയിലൂടെ അത് നടക്കട്ടെ. നമ്മുടെ മോളിവുഡിലും ഈ വർഷമാണ് നടന്നേക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം 3 സിനിമയിലൂടെ നമ്മൾ സൗത്ത് ഇന്ത്യൻ സ്പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സൗത്ത് ഇന്ത്യൻ സ്പാർക്ക് ആടുജീവിതത്തിലൂടെ നമ്മൾ നോർത്ത് ഇന്ത്യൻ സ്പാർക്ക് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സ്പാർക്കിലേക്ക് നമ്മൾ എത്തിക്കും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മോളിവുഡ് ഈ വർഷം മുതൽ കത്താൻ പോവുകയാണ്. അത് ബാക്കിയുള്ള ഇൻഡസ്ട്രീസ് മൊത്തം നോക്കി നിൽക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആടുജീവിതത്തിൻ്റെയൊക്കെ ട്രെയിലർ കണ്ട് വണ്ടറടിച്ചിരിക്കുകയാണ്. എങ്കിലും നമുക്ക് അതിവിടെ പറയണ്ട. ഇവിടെ kanguva sizzle. അപ്പോൾ kanguva എന്തായാലും ആ പാൻ ഇന്ത്യൻ റീച്ച് ക്രിയേറ്റ് ചെയ്യട്ടെ. ഗൈസ്, ഒരു കാര്യമുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. kanguva team എന്തായാലും റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് ഷൂട്ടിംഗ് തുടങ്ങുന്ന ഒരു വിവരം കെട്ട പരിപാടിയുണ്ട്. അത് മെയിനായിട്ട് തമിഴിലെ സിനിമകൾ കുറേ ഇറക്കുന്നതാണ്, മെയിനായിട്ട് സ്റ്റാറുകളുടെ സിനിമയാണ് ഇറക്കുന്നത്. ആ പരിപാടി എന്തായാലും ഇവർ കാണിച്ചില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ടൈം എടുത്ത് പണ്ണാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ട് ശിവയ്ക്ക്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ പുള്ളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് ടീസർ കണ്ടപ്പോൾ മനസ്സിലായി. ഇനി അങ്ങോട്ട് ട്രെയിലർ വരും, പടം വരും, പടം വെട്ടിച്ചില്ലായിരിക്കട്ടെ. തമിഴ് Film ഇൻഡസ്ട്രി ചരിത്രം കുറിക്കാൻ പോകുന്ന ദിവസമായിട്ട് kanguva റിലീസ് ഡേ മാറട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം പരീക്ഷണ ചിത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടും വേണ്ടത്ര അംഗീകാരം സൂര്യയ്ക്ക് കിട്ടിയിട്ടില്ല എന്ന് ബിലീവ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പണ്ട് കിട്ടിയിട്ടുണ്ട്, അതായത് 2010-ന് മുമ്പ് ഒരുപാട് അംഗീകാരങ്ങൾ പരീക്ഷണ ചിത്രങ്ങളിലൂടെ തന്നെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി പുള്ളി വീണ്ടും ആ ഒരു ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഈ ട്രാക്കാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ച ട്രാക്ക്. ഈ രീതിയിലാണ് നമ്മൾ സൂര്യനെ കാണാൻ ആഗ്രഹിക്കുന്നത്. പടം പരാജയമോ വിജയമോ എന്തും ആയിക്കോട്ടെ, പരീക്ഷണ ചിത്രങ്ങൾ അദ്ദേഹം ഇനിയും ചെയ്യും. പുള്ളി അത് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിൽ പുള്ളി വിജയിക്കണം. പുള്ളി മാത്രമല്ല, തമിഴ് cinema ഇൻഡസ്ട്രി ഇതിലൂടെ പിടിച്ചു കയറി വരണം. അതിനുള്ളൊരു ചാൻസാണ് kanguva. Baahubali എങ്ങനെയാണോ തെലുങ്ക് Film ഇൻഡസ്ട്രിയുടെ ആ ഒരു ഗതി മാറ്റി എഴുതിയത്, അതേപോലെ തന്നെ തമിഴ് Film ഇൻഡസ്ട്രിയുടെ, കോളിവുഡ് Film ഇൻഡസ്ട്രിയുടെ ഗതി kanguva മാറ്റി എഴുതിയിരിക്കും. ആഫ്റ്റർ kanguva, ബിഫോർ kanguva, ആ രീതിയിൽ കോളിവുഡ് അറിയപ്പെടട്ടെ. എന്തായാലും സൂര്യ ഫാൻസിനൊരു ഗംഭീര ട്രീറ്റ് തന്നെ ആയിരിക്കും. ഹേറ്റേഴ്സിൻ്റെയൊക്കെ അണ്ണാക്കിൽ ആണി അടിച്ച പോലെയായിരുന്നു ടീസർ. ഞാനും കണ്ടിട്ട് വളരെ രീതിയിൽ സർപ്രൈസ്ഡായി. ഞാനൊരു വിജയ് ഫാനാണ്, 100% വിജയ് ഫാനാണ്. പക്ഷേ kanguva ടീസർ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പടത്തിൻ്റെ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് കാരണത്തിൻ്റെ പുറത്താണ് വെയിറ്റ് ചെയ്യുന്നത്? കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.